പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം സമാപിച്ചു. ഉപജില്ലയിലെ എഴുപതോളം സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്തത്. ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ ഒക്കൽ S N H S S, government L P school എന്നിവിടങ്ങളിലാണ് ഇക്കുറി ശാസ്ത്രോത്സവം നടന്നത്.
വിദ്യാർത്ഥികളിൽ ശാസ്ത്ര കൗതുകവും അറിവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം സമാപിച്ചു. ഒക്കൽ S N H S S, government L P school എന്നിവിടങ്ങളിലായിരുന്നു ഇക്കുറി ശാസ്ത്രോത്സവം. ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ നടന്ന ശാസ്ത്രോത്സവത്തിൽ ഉപജില്ലയിലെ എഴുപതോളം സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
ഞാൻ saint George L P school Koodalappad പഠിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചോക്ക് മത്സരത്തിന് വന്നതാണ്. നമുക്ക് നമുക്ക് ചോക്ക് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. ചോക്ക് ഉണ്ടാക്കാൻ വേണ്ടത് എൺപത് ശതമാനം പ്ലാസ്റ്റിക് സീരിയലും ബാക്കി ഇരുപത് ശതമാനം ചോക്ക് പൊടിയാണ്. ഇതിന്റെ അകത്തോട്ട് നമുക്ക് വേണ്ട കളറും വെള്ളവും ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഇതിന്റെ ഈ അച്ചിലോട്ട് ഒഴിച്ചു കൊടുക്കും. അച്ച് ഒഴിക്കണേക്കാളും മുമ്പ് അത് വെ- വെളിച്ചെണ്ണ വെച്ച് തുടച്ച് വെച്ചേക്കണം. എന്നിട്ട് മാത്രമാണ് അതിന്റെ അകത്തോട്ട് ഇത് ഒഴിച്ച് വെക്കാവൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതെടുത്ത് വെള്ളത്തിലോട്ടിടാം. ഈ നമ്മൾ വെച്ചതിനേക്കാളും സെറ്റ് ആവണതിനേക്കാളും കൂടുതൽ നേരം വെള്ളത്തിൽ കിടക്കണം. എന്നിട്ട് അത് ഊരിയെടുത്ത് നമുക്ക് അതിന്റെ അകത്തുള്ള ചോക്ക് എടുക്കാം. അത് എന്നിട്ട് ഉണക്കിയാണ് നമ്മുടെ ഓരോ സ്ഥലത്ത് ചോക്കുകൾ എത്തുന്നത്. ആ ചോക്ക് വെച്ച് നമുക്ക് എഴുതാൻ എന്ത് വേണേലും ചെയ്യാൻ പറ്റും. Thank you.
ആദ്യ ദിനമായ ഒക്ടോബർ ഏഴിന് ശാസ്ത്ര ഗണിതശാസ്ത്ര മേളകളും ഒക്ടോബർ എട്ടിന് പ്രവൃത്തി പരിചയ സാമൂഹ്യ ശാസ്ത്ര I T മേളകളും നടന്നു. കയർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പ്രദർശനം, അഗ്രികൾച്ചർ വിഭാഗത്തിൽ ബഡ്ഡിംഗ്, ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ് എന്നിവയുടെ പ്രവൃത്തി പരിചയം എന്നിവയിൽ L P U P section കുട്ടികൾ മാറ്റുരച്ചു. സോപ്പ്, ചോക്ക് എന്നിവയുടെ നിർമ്മാണം, മരത്തിലും ലോഹത്തിലുമുള്ള കൊത്തുപണികൾ, പേപ്പർ ക്രാഫ്റ്റുകൾ, വയനാട് ദുരന്തത്തെ അടിസ്ഥാനമാക്കിയുള്ള സ്റ്റിൽ മോഡലുകൾ, ഭൂസംരക്ഷണം, ഇന്ത്യൻ നിയമനിർമ്മാണ സഭ എന്നിവയുടെ മാതൃകകൾ, പോഷകാഹാര സ്റ്റോറുകൾ, പാചകം, പച്ചക്കറി കൊണ്ടുള്ള പ്രിന്റിംഗ് എന്നിങ്ങനെ വൈവിധ്യം നിറഞ്ഞ അനേകം ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ അതുല്യ ഭാവനകൾ മേളയെ വ്യത്യസ്തമാക്കി.
എന്റെ പേര് അനയൻ പി ശ്രീജിത്ത് എന്നാണ്. ഞാൻ പഠിക്കുന്ന school G L P S അകനാടാണ്. ഇന്നിവിടെ നടന്ന മത്സരത്തിന് ഞാൻ കൂടിയ മത്സരം വേസ്റ്റ് മെറ്റീരിയലിനാണ്.
അപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, കൃത്യം ഒരു മണിക്ക് നിങ്ങളുടെ മത്സരം അവസാനിക്കാൻ വേണ്ടി തീരുന്നതാണ്.
ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളുടെ ഇതാണ്: അബാക്കസ്, ഡൈസ്, കോൺ, പൂമ്പാറ്റ, വിശറി, റോക്കറ്റ്,
അതിനുശേഷം നിങ്ങൾ ചെയ്ത ഉൽപ്പന്നം നിങ്ങളുടെ നമ്പർ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഊണ് കഴിക്കാൻ പോകാം. ഹോളിൽ നിൽക്കുന്ന ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ടത് അവർ അതാത്
പൂവ്, പേപ്പർ ബാഗ് എന്നിവ എന്നിവയാണ് ഞാൻ എല്ലാം ഉണ്ടാക്കിയത്.
വൈകിട്ട് ചേർന്ന സമാപന സമ്മേളനം കുന്നത്തുനാട് M L A P V Sreenijin ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം പ്രമുഖർ പങ്കെടുത്തു. ആദ്യ ദിനമായ ഗണിതശാസ്ത്ര മേളയിൽ geometrical chart, puzzle, number chart, still model, working model, single and group project എന്നിങ്ങനെ വിവിധ ഐറ്റംസ് ആണ് കുട്ടികൾ തയ്യാറാക്കിയത്. സയൻസ് വിഭാഗത്തിൽ L P chart, improved experiment, project presentation and weighting, teaching aid, still model, working model എന്നിവയും നിരന്നിരുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ വിഭാഗങ്ങളിലെയും ചാമ്പ്യന്മാർക്ക് എവറോളിംഗ് ട്രോഫിയും ഇക്കുറി സമ്മാനിച്ചു. A E O Bijimol O K, principal Baburajan N V, Okkal school manager T N Pushpangadan, headmistress C Sinimol Peethan, P T A president K S Jayan തുടങ്ങിയവർ മേളയ്ക്ക് നേതൃത്വം വഹിച്ചു. News desk, Media City, Perumbavoor.